അപകടത്തെ തുടർന്ന് ചികിത്സയ്ക്ക് പണമില്ലാതെ കഴിഞ്ഞ ആറു വർഷമായി തളർന്നു കിടന്ന ജയനെ കിടങ്ങന്നൂർ കരുണാലയം അമ്മവീട് സാന്ത്വനമേകും. ആറു വർഷങ്ങൾക്ക് മുൻപ് അപകടം പറ്റി പൂർണ്ണമായും തളർന്നു കിടക്കുന്ന കരവാളൂർ കുഞ്ചാണ്ടിമുക്ക് അംബേദ്കർ ഗ്രാമത്തിൽ അൻപത്തിയഞ്ച് വയസ്സുകാരനായ ജയന്റെ ജീവിതം ഏറെ ദുരിതപൂർണമായിരുന്നു. കിടപ്പ് രോഗിയായ ജയന് ഭാര്യ ശുശ്രൂഷകയായതോടെ രണ്ട് ആൺമക്കൾ കൂലിപ്പണിക്ക് പോയാണ് കുടുംബം കഴിഞ്ഞു വന്നത്. പണമില്ലാത്തതിനാൽ തുടർ ചികിത്സയും നൽകാൻ കഴിഞ്ഞിരുന്നില്ല. എല്ലാ മാസവും സ്നേഹഭാരത് മിഷൻ പ്രവർത്തകരാണ് ഭക്ഷ്യധാന്യങ്ങൾ വീട്ടിൽ എത്തിച്ചിരുന്നത്. ബുധനാഴ്ച കുഞ്ചാണ്ടിമുക്ക് അംബേദ്കർ ഗ്രാമത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ജയനെ കിടങ്ങന്നൂർ കരുണാലയം അമ്മവീട് ചെയർമാൻ അബ്ദുൾ അസീസ് ഏറ്റെടുത്തു.
ഞങ്ങൾ കൊണ്ട് നിന്നേ നിങ്ങളെ തിരക്കി. പിന്നെ കുറേ പേര് വിചാരിച്ചില്ലേ വരാം.
ആശുപത്രിയിൽ വന്നതാണ്.
അതെ, ആ, ഇവരാ കൊണ്ടുപോകുന്നേ. ആ,
ഇനി ഇവരെ എപ്പോഴും കാണാൻ എപ്പോഴും കാണാൻ പറ്റും.
എപ്പോഴും കാണാൻ
ഞങ്ങളെ വല്ലപ്പോഴും കാണാൻ പറ്റും.
നല്ല
എന്റെ കൂടെ ഉള്ളയാ, നമ്മളെല്ലാം ഒരുമിച്ചാ.
അതെ, ഞങ്ങളും വന്നോളാം അങ്ങോട്ട്.
ഇത് പഞ്ചായത്ത് പ്രസിഡന്റ്.
ആ.
ചേട്ടാ, ഇതാണ് കരുണാലയത്തിന്റെ ചെയർമാനാ.
സാറാണ് ഇനി എല്ലാ കാര്യവും നോക്കുന്നത്.
അദ്ദേഹമാണ് മുന്നൂറ് പേരെ ഇപ്പം നോക്കിക്കൊണ്ടിരിക്കുക. ഒരുപാട് ആളുകളെ ഹോസ്പിറ്റലിൽ ഒരു നൂറ്റി പത്ത് നൂറ്റി പന്ത്രണ്ട് അല്ലേ, നൂറ്റി പന്ത്രണ്ട് പേരെ കൊണ്ടുപോയി ചികിത്സിച്ച് ഭേദമാക്കി അവരുടെ വീടുകളിൽ തിരിച്ചാക്കി.
ഞാൻ ശ്രമിക്കാം. ഞാൻ ശ്രമിക്കാം. ഞാൻ ശ്രമിക്കാം കേട്ടോ. ദൈവത്തിന് പ്രാർത്ഥിക്കാം, ഞാൻ ശ്രമിക്കാം കേട്ടോ.
എല്ലാവരുടെയും പ്രാർത്ഥന വേണം. എല്ലാവരും പ്രാർത്ഥിക്കണം ഇതിനു വേണ്ടി.
വലുതായിട്ട് പൊക്കം.
ഏതെങ്കിലും ഒന്ന് പൊക്കിയേ, ഒരു കാര്യം പൊക്കിയേ. ആ, ഓക്കെ, അത്രയും പൊക്കുക. മറ്റേതോ?
മറ്റേത് വലിയ
എയർബെഡിലാണോ നടക്കുന്നത്? അത്രേ ഒക്കത്തുള്ളൂ.
മറ്റേത് വലിയ പാടാ.
ആ, സാരമില്ല.
മുട്ട് ചെറുതായിട്ട് മടങ്ങും.
ഓക്കെ.
നമ്മൾ ബലം പിടിക്കാൻ മുട്ട് ചെറുതായിട്ട് മടങ്ങും. പിന്നെ ഈ കൈയുടെ ഈ പത്തയ്ക്ക് മുമ്പോട്ട് വലിയ ഇതില്ല, മുലയോട്ട് പിടിക്കാൻ പറ്റില്ല. നരമ്പിന് ചതവാ ഉള്ളത്.
കുഴപ്പമില്ല.
ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ നരമ്പിന് ചതവ് പറഞ്ഞു.
പിന്നെ ഓപ്പറേഷനൊക്കെ ചെയ്ത്
ഒരു ടാർപ്പാളിനകത്ത് കാണാൻ പാടില്ല, അങ്ങനെ ഇടാം.
താഴെ ഒരു ടാർപോളിൻ വലിച്ചിട്ട് അതിനകത്ത് ഒരു ഒടിഞ്ഞു വീഴാറായ ഒരു കട്ടിലിൽ കിടക്കുക. കുറേ ദിവസം കഴിഞ്ഞപ്പം ആ കട്ടിൽ ചെതലരിച്ചങ്ങ് താഴെ വീണു.
അതെ.
താഴെ വീണപ്പം ഞങ്ങൾ ഈ കട്ടിലും മെത്തയും തലകണയൊക്കെ ഞങ്ങൾ പുനലൂരിൽ നിന്ന് സ്നേഹഭാരത് മിഷന്റെ നേതൃത്വത്തിൽ അശോകൻ ഡോക്ടർ അശോകൻ ഡോക്ടർ കൊണ്ട് തന്നതാണ്. അങ്ങനെ ആ ഞങ്ങൾ ഇവിടെ കൊണ്ട് കൊടുത്തു.
ഇതല്ലേ?
അദ്ദേഹത്തെ പിടിച്ച് കിടത്തി. അതിനുശേഷം ഗ്രാമപഞ്ചായത്താണ് ഈ വീട് അനുവദിച്ച് അതിൻ്റെ എല്ലാം പണി ഇത്രയൊക്കെ ആക്കി. അതിനുശേഷം ഇദ്ദേഹം വാടക വീട്ടിലായിരുന്നു. അത് അവിടെ നിന്ന് മാറ്റി.
പതിനേഴാം തീയതിയാണ് കയറിയത്, കഴിഞ്ഞ മാസം പതിനേഴാം തീയതി.
അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ അമ്പത്തി ഏഴ് മാസമായിട്ട് ഇവിടെ വന്ന് ഇങ്ങനെ ഇദ്ദേഹത്തിന് എല്ലാ മാസവും ഭക്ഷ്യധാന്യ കിറ്റുമായിട്ട് ഇവിടെ വരും. വരുമ്പോൾ അദ്ദേഹം പറയുന്ന ഇപ്പോൾ ഏറ്റവും പ്രധാന ആഗ്രഹം അദ്ദേഹത്തിന് സ്വന്തം കൈകൊണ്ട് ആഹാരം വാരി കഴിക്കണമെന്ന്. അതാണ് അസീസിക്കയോട് ഞങ്ങൾ വെച്ച റിക്വസ്റ്റ്. അദ്ദേഹം അപ്പോഴും ഞാൻ പറഞ്ഞ ദൈവമാണ് അത് അതിനുള്ള സാഹചര്യം ഒരുക്കുന്നത്. നമ്മൾ ട്രസ്റ്റുകാർ പറയാം.
പിന്നെ ഇടയ്ക്ക് വയറ്റിലൊക്കെ ചില സമയങ്ങളിൽ ഇരിക്കുമ്പോൾ നമ്മുടെ ഈ നടുവിനൊരു ചെറിയ വേദന വരും, നരമ്പ് വലിയുമ്പോൾ ഒരു ചെറിയൊരു വേദന വരും.
തല ഇവിടെ വരണം, തല ഇവിടെ. അത് അങ്ങോട്ട് പറയില്ല, അങ്ങോട്ട്.
കഴിഞ്ഞ ഏഴ് വർഷം മുമ്പ് ഒരു ആക്സിഡൻറ്റ് പറ്റി കൈകാലുകൾ തളർന്നു കിടക്കുന്ന കരവാളൂർ വെഞ്ചേമ്പ് കുഞ്ഞാണ്ടിമുക്ക് അംബേദ്കർ കോളനിയിലെ ജയൻ ചേട്ടനോടൊപ്പമാണ് നമ്മളിപ്പോൾ ഒന്ന് ഉള്ളത്. ഇദ്ദേഹത്തെ കഴിഞ്ഞ അമ്പത്തെട്ട് മാസമായി Snehabharath mission international charitable trust എല്ലാ മാസവും അഞ്ചാം തീയതിക്കും പത്താം തീയതിക്കും ഇടയിൽ ഒരു ഭക്ഷ്യധാന്യ കിറ്റ് കൊടുത്ത് സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം ഇദ്ദേഹത്തിൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ ഞങ്ങൾ ഇടപെടുകയും ചെയ്യുമായിരുന്നു. ഞങ്ങളിവിടെ വരുമ്പോൾ ഇദ്ദേഹം പ്ലാസ്റ്റിക് മറച്ച ഒരു കൂരയിൽ തൊട്ട് താഴത്ത് കഴിയുകയായിരുന്നു. ആ കഴിഞ്ഞിരുന്ന അദ്ദേഹത്തിന് കിടക്കുന്ന കട്ടിൽ പോലും ചിതലരിച്ചു പോകുന്ന ഒരു സ്ഥിതിയായിരുന്നുള്ളത്. ചിതലരിച്ച് വീണ വിവരം ഞങ്ങളോട് പറയുകയും ഞങ്ങൾ അന്ന് തന്നെ ബഹുമാനായ അശോകൻ ഡോക്ടർ, ദീൻ ഹോസ്പിറ്റലിലെ അശോകൻ ഡോക്ടറുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പുതിയ ഒരു കട്ടിലും ഉയർന്നു വെച്ച് ഉയർത്തി വെച്ച് ടി വി കാണാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കട്ടിലും മെത്തയും തലകണയൊക്കെ ഞങ്ങൾക്ക് തന്നു. അത് കൊണ്ടുവന്ന് കൊടുത്തു. അതിലേക്ക് പിടിച്ച് കിടത്തി. അദ്ദേഹത്തിന് ഗ്രാമപഞ്ചായത്തിൻ്റെ വലിയ സഹായമുണ്ടായതുകൊണ്ട് ഒരു വീട് ഇത്രയെങ്കിലും പൂർത്തിയാക്കാൻ സാധിച്ചു. അതിനുശേഷം അദ്ദേഹം ട്രീറ്റ്മെൻറ്റ് എന്താണ് ആവശ്യമെന്ന് ആഗ്രഹമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് സ്വന്തം കൈകൊണ്ട് ആഹാരം വാരി കഴിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായാൽ അതാണ് എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിന് സ്വന്തം കൈകൊണ്ട് ആഹാരം വാരി കഴിക്കുന്നതിന് ദൈവമാണ് അനുഗ്രഹം നൽകേണ്ടത്, പക്ഷേ അതിനൊരു കൈത്താങ്ങായി നമ്മൾ പ്രവർത്തിക്കാമെന്ന് പറഞ്ഞു. അതിന് ഞങ്ങൾ കണ്ടെത്തിയത് ബഹുമാനായ കരുണാലയത്തിൻ്റെ ചെയർമാനിൻ്റെ ജ്യേഷ്ഠ സഹോദരൻ നിരവധി ആളുകൾ മുന്നൂറോളം അന്തേവാസികളെ സ്വന്തം അച്ഛനമ്മമാരെ പോലെ പരിപാലിക്കുകയും അവർക്ക് നൂറ്റി പന്ത്രണ്ടോളം പേരെ ചികിത്സിച്ച് ഭേദമാക്കി തിരിച്ച് വീടുകളിലെത്തിക്കുകയും ചെയ്ത കിടങ്ങന്നൂർ കരുണാലയം അമ്മ വീടിൻ്റെ ചെയർമാൻ അബ്ദുൽ അസീസ് ഖാ. പുനലൂരിൽ തന്നെ അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ മൂന്ന് പേരെ പതിമൂന്ന് പേരെ എൻ്റെ കെയർ ഓഫിലാക്കിയിട്ടുണ്ടെങ്കിലും മൂന്ന് പേരെ ചികിത്സിച്ച് ഭേദമാക്കി മരണത്തിൽ നിന്നും തിരികെ കൊണ്ടുവന്ന ഒരു വലിയ വ്യക്തിയാണ്. അദ്ദേഹത്തോട് വിവരം പറയുകയും ജയൻ ചേട്ടനെ എത്ര ലക്ഷം രൂപ ചെലവായാലും ചികിത്സ നൽകാൻ അദ്ദേഹം തയ്യാറാണ് എന്ന് അറിയിച്ചു. അങ്ങനെ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് കരുണാലയം ചെയർമാൻ്റെ നേതൃത്വത്തിൽ വരുന്നത്. കഴിഞ്ഞ ദിവസം ഞങ്ങളിവിടെ കരുണാലയം ഏറ്റെടുക്കാൻ വരുമെന്ന് പറഞ്ഞ് വന്നപ്പോൾ, അറിയിപ്പ് കൊടുക്കാൻ വന്നപ്പോൾ ഇവിടെ അദ്ദേഹത്തിൻ്റെ ഭാര്യ പറഞ്ഞത് പട്ടിണിയും ദാരിദ്ര്യവുമാണ്, വലിയ ബുദ്ധിമുട്ടാണ്, ഞങ്ങളുടെ കിറ്റിഞ്ഞ് വന്നില്ലല്ലോ എന്നാണ് പറഞ്ഞത്. അത് അടുത്ത ദിവസം എത്തുമെന്ന് പറഞ്ഞപ്പോഴാണ് അത് ആ വീഡിയോ കണ്ടിട്ടാണ് ബഹുമാനായ കരുണാലയം ചെയർമാൻ്റെ സഹധർമ്മിണി ഇതിനെല്ലാം പിന്തുണ നൽകുന്ന ഇത്ത ആ ഒരു അവർക്ക് അത്യാവശ്യമുള്ള സാധനവുമായിട്ടാണ് ഇന്നിവിടെ എത്തിച്ചേർന്നത്. ഇദ്ദേഹത്തെ വിദഗ്ധ ചികിത്സയ്ക്കായി ഇന്ന് ആ കരുണാലയം ഏറ്റെടുക്കുകയാണ്. ഏറ്റെടുക്കുന്ന കരുണാലയത്തിന് എൻ്റെ സ്നേഹഭാരത് മിഷന്റെ പേരിലുള്ള ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്.
ജീവിച്ചു പോന്ന നമ്മുടെ കരവാളൂർ പഞ്ചായത്തിലെ തന്നെ ഒരു പൗരനായിരുന്ന ശ്രീ ജയൻ, അദ്ദേഹത്തിൻ്റെ ചികിത്സാ ചെലവുകളും അദ്ദേഹം ഇതുവരെ ജീവിച്ചിരുന്നത് തന്നെ വലിയൊരു അത്ഭുതമായിട്ടാണ് ഞങ്ങളൊക്കെ നോക്കിക്കാണുന്നത്. അദ്ദേഹത്തിന് പലരുടെയും ഭാഗത്തു നിന്നുള്ള സഹായത്താൽ ഇതുവരെ ഈ കാര്യങ്ങൾ ഇത്രയൊക്കെ ഭംഗിയായിട്ട് നടത്താൻ സാധിച്ചു. ഇനി നമ്മുടെ സ്നേഹഭാരത് മിഷൻ ചാരിറ്റബിൾ ട്രസ്റ്റ് യഥേഷ്ടം അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളിൽ ഇടപെടുകയും വേണ്ടുന്ന എല്ലാ സഹായവും ചെയ്തു വരികയും ചെയ്തുകൊണ്ട് ഇരിക്കുന്ന അവസരത്തിലാണ് കരുണാലയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ചികിത്സാ ചെലവുകൾ ഏറ്റെടുത്ത് നടത്താമെന്ന് അറിയിക്കുകയും അതിൻ്റെ ഭാരവാഹികൾ ഉൾപ്പെടെ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നു. ഇത്രയും ആളുകളുടെ സാന്നിധ്യത്തിൽ ഈ ജയനെ കൊണ്ടുപോയി ചികിത്സിച്ച് ഇപ്പം ഇങ്ങനെ നടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ പോകുന്ന ആൾ തിരിച്ച് നടന്നു വന്ന് സ്വന്തം ഭവനത്തിൽ കയറും എന്നുള്ള ഒരു വിശ്വാസമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത്. അതിന് ജഗദീശ്വരൻ്റെ അനുഗ്രഹം, ഈ നിൽക്കുന്ന എല്ലാവരുടെയും ഈ നാട്ടുകാരുടെ മൊത്തം പ്രാർത്ഥനയും അനുഗ്രഹവും അദ്ദേഹത്തിനുണ്ട്. ദൈവം അദ്ദേഹത്തെ അതിന് പ്രാപ്തനാക്കുമെന്നുള്ള ഒരു വിശ്വാസത്തോടുകൂടി ഈ ഒരു കാര്യം ഏറ്റെടുക്കാൻ സന്മനസ് കാണിച്ച ഇതിൻ്റെ എല്ലാ ഭാരവാഹികൾക്കും കരവാളൂർ പഞ്ചായത്തിൻ്റെ പേരുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അദ്ദേഹത്തിന്.
പോകുമോ അങ്ങനെയുള്ളവരെ വിടില്ല. സുഖം പ്രാപിച്ച് പിന്നെയും നല്ല രീതിയിൽ പോകുമെന്നുള്ളവരെ നമ്മൾ അവർ വീട്ടിലെത്തിച്ച് അവർ കുറേ കാലം കൂടെ ജീവിക്കാനുള്ള ഒരു അവസരം ഇവിടെ ഒരുക്കി കൊടുക്കുന്നുണ്ട്. അദ്ദേഹത്തിനെയും ഇത് കണ്ട് കേട്ടറിഞ്ഞിടത്തോളം കാലം ആറേഴ് വർഷക്കാലം കൊണ്ട് ഈ വീട്ടിൽ ഒരേ ഒരു ഭിത്തി മാത്രം നോക്കിക്കിടക്കുന്ന ഒരാളാണ്. ആ ഭിത്തി നോക്കും, തേക്കലയും നോക്കും, വേറൊന്നും നോക്കാൻ ഒരു അവസരം കിട്ടുന്നില്ല. അദ്ദേഹത്തിന് ഒരു ചുറ്റും ഒരു നല്ലൊരു വെളിച്ചം പകരുന്ന രീതിയിൽ ചെയ്തു കൊടുക്കാൻ ഞാൻ ഞാനും ആഗ്രഹിക്കുന്നു.
അതിന് നിങ്ങളുടെ എല്ലാവരും പ്രാർത്ഥനയാണ് എനിക്ക് ആവശ്യം. കാരണം വെച്ചാൽ നമ്മൾ ഇദ്ദേഹത്തിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്താലും അതുകൊണ്ട് മ- മന്ത്രവും എന്ത് ഇതെന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ അതിന് ഇതൊരു ദൈവത്തിൻ്റെ ഒരു പ്രാർത്ഥനയോട് വേണം. കാരണം ദൈവം കൂടെ വിചാരിക്കണം. പക്ഷെ ട്രീറ്റ്മെൻറ്റ് ഭാഗം ഞാൻ ഏറ്റു ഞാൻ ഏറ്റിരുന്നു. അതിന് ഞാൻ സേവാഭാരത് അല്ല, സേവാഭാരത് മിഷൻ്റെ മുഴുവൻ പ്രവർത്തകരോട് നന്ദി പറയുന്നു.
സ്നേഹഭാരത് മിഷൻ.
കാരണം അവർക്കാണ് നന്ദി പറയേണ്ടത്. കാരണം വെച്ചാൽ അവർ അവരെ ഒരു എന്തൊരു കൂട്ടായ്മ പോലെ ഇത്തരം കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. കാരണം ഇപ്പം എല്ലാവർക്കും സഹായിക്കാൻ മനസ്സുള്ളവരുണ്ട്, പക്ഷെ അത് എവിടെ എത്തിക്കണം എന്നുള്ള ഒരു രീതി അവർക്കറിയില്ല, കൈകളിലെത്തില്ല. പക്ഷെ ഇവരെന്താ വെച്ചാ എല്ലാ മാസങ്ങളിലും അദ്ദേഹത്തിൻ്റെ വൈഫ് ഉൾപ്പെടെയാണ് എല്ലാ മാസങ്ങളിലും ഓരോ വീടുകൾ സന്ദർശിക്കുകയും ആ വീട്ടിലെ ദുഃഖത്തിൽ പങ്കുചേരുകയും അവർക്ക് എന്താണ് ആവശ്യമെന്ന് കണ്ടെത്തി അവർക്കത് എടു- കൊടുക്കുകയും ട്രീറ്റ്മെന്റ് ആണെങ്കിലും അത് തന്നെ എത്രയും പെട്ടെന്ന് എനിക്ക് തോന്നുന്നു പതിമൂന്ന് പേരെ ഞാൻ ഏറ്റെടുത്തിട്ടുള്ളത് ഒരു പത്ത് നാൽപ്പത് പേരെയോളം ഗാന്ധി ഭവനിൽ ഏൽപ്പിച്ചിട്ടുണ്ട്.
മൊത്തം തൊണ്ണൂറാമത്തെ ആളായത്.
തൊണ്ണൂറാമത്തെ ആള്. അപ്പൊ നോക്കിക്കോണേ, ഈ തൊണ്ണൂറ് പേരെയാണ് അവർ ഈ അവരെ അവർ മുഖേന പല രീതിയിൽ അവർക്ക് ഒരു ട്രീറ്റ്മെന്റ് കിട്ടുന്നത്. പക്ഷെ വേറെ ആരും ഇല്ല നോക്കാൻ. നമുക്ക് ജാതി മതം എന്തെല്ലാം പറഞ്ഞു നടക്കുന്നെങ്കിൽ ആർക്കും ഇതൊന്നും നോക്കാൻ സമയം കിട്ടൂല. നമ്മൾ പണം കൊണ്ട് എന്ത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന എത്രയോ പേരുണ്ട്. അവർക്ക് ഇത് ഇങ്ങനെ കുറെ കാര്യങ്ങൾ ചെയ്യുന്ന ട്രസ്റ്റിന് അവർക്കാണ് ഇതിന് കയ്യടി കൊടുക്കേണ്ടത്. ഇദ്ദേഹത്തിന്റെ കാര്യം ഞങ്ങൾ ഏറ്റെടുക്കുന്നു. ഞാൻ.
Snehabharath Mission International Charitable Trust chairman advocate S C Sanjay Khan, Karavaloor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലതികമ്മ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് യോഹന്നാൻകുട്ടി, അംഗങ്ങളായ പ്രദീപ അൻസാരി, സ്നേഹഭാരത് മിഷൻ ട്രസ്റ്റ് ഭാരവാഹികളായ S Subiraj, C S Basheer, Valsamma, R Rajasekharan, Kidangannur Karunalayam അമ്മ വീട്ടിൽ നിന്നും trust chairman Abdul Azeez, Rajan Sai, manager Dhanya Gopi, Ramla Azeez, Flowers താരങ്ങളായ ബിന്ദുജ പ്രേം, ബിനു, വൈശാഖ് എന്നിവർ സന്നിഹിതരായിരുന്നു. ജയനാവശ്യമായ വിദഗ്ധമായ തുടർ ചികിത്സയും കരുണാലയം അമ്മ വീടൊരുക്കും. Fox T V news bureau, Punalur.